തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
രണ്ടുപേരും വളരെ സ്നേഹമുള്ള സുഹൃത്തുക്കളാണ്. ഒരിക്കൽ ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുവൻ ചില അവസരങ്ങളിൽ മിഴിപൂട്ടി അല്പനേരം ശാന്തമാകുന്നത് കൂടെയുള്ള സുഹൃത്ത് ശ്രദ്ധിച്ചു. പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് അവർ. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട അവസരങ്ങളുണ്ടാകുമ്പോൾ, ചില തീരുമാനങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമ്പോൾ കൂടെയുള്ള സുഹൃത്ത് മിഴി പൂട്ടുന്നു, അല്പനേരം മൗനമായി നിൽക്കുന്നു. സംസാരത്തിനിടയിൽ സുഹൃത്ത് ചോദിച്ചു, എന്താണ് നീ മിഴിപൂട്ടി അല്പനേരം മൗനമായി നിന്നതിന് ശേഷം വീണ്ടും മറുപടി നൽകുന്നു, സംസാരിക്കുന്നു? സുഹൃത്തിന് ഉത്തരം കൊടുക്കാനായിട്ട് മറുപടി ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തോട് മറുപടിക്കായി മിഴിപൂട്ടുകയായിരുന്നു. നീ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം ആദ്യം ഞാൻ ദൈവത്തിൽ നിന്നാണ് കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവം തരുന്ന ഉത്തരമാണ്, മറുപടിയാണ് ഞാൻ നിന്നോട് ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ സൗഹൃദങ്ങളിലും സംഭാഷണങ്ങളിലുമൊക്കെ മുഴുകുന്നവരാണ്. നമ്മുടെ സംഭാഷണങ്ങളും സൗഹൃദങ്ങളും ദൈവം കൂടെയുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചിട്ടാണോ സംസാരിക്കുന്നത്? ദൈവം എന്താണ് എന്നോട് ഇതിന് ഉത്തരം കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി അല്പനേരമൊന്ന് മിഴിപൂട്ടി ദൈവത്തിൻ്റെ സ്വരത്തിനായി ഞാൻ കാത്തിരിക്കുന്നുണ്ടോ? നമ്മൾ ഇത് ചെയ്യാത്തത് കൊണ്ടല്ലേ പലപ്പോഴും നമുക്ക് പരാജയങ്ങളും പരിഭവങ്ങളും നിരാശയും ഒക്കെ ഉണ്ടാകുന്നത്. ഇനിയുള്ള നമ്മുടെ സംഭാഷണങ്ങളിൽ മിഴി പൂട്ടുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് ദൈവത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ഉയർത്താനാകണം. കേൾക്കുന്നത് ഉടനെ ഉത്തരം പറയാതിരിക്കുക.
കേൾക്കുന്നത് അനുസരിച്ച് ഉടനടി സംസാരിക്കാതെ ശാന്തതയോടെ അതൊന്ന് ദൈവത്തോട് ചേർത്ത് മനനം ചെയ്ത് നീ സംസാരിക്കുവാൻ തുടങ്ങിയാൽ നിൻ്റെ സംഭാഷണങ്ങളിൽ വീഴ്ചയുണ്ടാകുകയില്ല, നിൻ്റെ സംഭാഷണങ്ങളിൽ വെറുപ്പുണ്ടാവുകയില്ല, നിൻ്റെ സംഭാഷണങ്ങൾ പരദൂഷണങ്ങളായി മാറുകയില്ല. ഈ ദിനത്തിൽ നമ്മുടെ സംഭാഷണങ്ങളെ നമുക്കൊന്ന് ഇന്ന് ഗൗരവമായി എടുക്കാം. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.